അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് നടത്തിയ പ്രാർത്ഥനകൾ ധാരാളം നമ്മൾ കേൾക്കാറുണ്ട്. പല ഉസ്താദന്മാരും സാദാത്തുക്കളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകൾ നമ്മെ പഠിപ്പിക്കുകയും അവരത് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്കും അത് ആഗ്രഹമുണ്ട്. പക്ഷേ പലപ്പോഴും പല പ്രാർത്ഥനകളും നമുക്ക് മനഃപ്പാഠമാക്കാനോ മറ്റോ നമുക്ക് സാധിക്കാതെ വരാറുണ്ട്. എന്നാൽ അത്തരമൊരു പ്രയാസം നമ്മെപ്പോലെ തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും വന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വേവലാതിപ്പെടാറുണ്ട്, പറയാറുണ്ട്. അഥവാ നബിയെ, അങ്ങ് ധാരാളം പ്രാർത്ഥനകൾ നടത്താറുണ്ട്, പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാ ദുആകളും മനഃപ്പാഠമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ നബിയെ, ഞങ്ങൾക്കതിനൊരു പരിഹാരം വേണം. അങ്ങ് നടത്തുന്ന പ്രാർത്ഥനകൾ നടത്താൻ ഞങ്ങൾക്ക് മതിയായ ആഗ്രഹമുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലം തീർച്ചയായും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നബിയെ, ആ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് മനഃപ്പാഠമാക്കാൻ കഴിയാത്തൊരു വിഷമം, പ്രയാസം ഞങ്ങളുണ്ടെന്ന നിലക്ക് മഹാന്മാരാകുന്ന സഹാബത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് പ്രയാസം പറഞ്ഞപ്പോൾ, വേവലാതി പറഞ്ഞപ്പോൾ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിദുആഇൻ കസീരിൻ ലം നഹ്ഫളു മിൻഹു ശൈആ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്, അതൊക്കെ മനഃപ്പാഠമാക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ വന്നു. അങ്ങനെ ഫഖുൽന, ഞങ്ങൾ മുത്തുനബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ദഅഊത ബിദുആഇൻ കസീരിൻ ലം നഹ്ഫളു മിൻഹു ശൈആ. അങ്ങ് ധാരാളം ദുആകൾ നടത്തിയിട്ടുണ്ടല്ലോ, അതൊന്നും മനഃപ്പാഠമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന നിലക്ക് മുത്തുനബിയോട് സങ്കടം പറഞ്ഞപ്പോൾ ഫഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, അലാ അദുല്ലുക്കും അലാ മാ അജ്മഉ ദാലിക കുല്ലഹു, ഞാൻ നടത്തിയ എല്ലാ ദുആകളും ഉൾക്കൊള്ളിക്കുന്ന ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, തഖൂലു, നിങ്ങൾ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക മിൻഹു നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വനഊദു ബിക മിൻ ശർരി മസ്തആദ മിൻഹു നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻതൽ മുസ്തആനു വഅലൈക്കൽ ബലാഗ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ പ്രാർത്ഥന നിങ്ങൾ നടത്തിക്കോ, എന്നാൽ ഞാൻ നടത്തിയ എല്ലാ പ്രാർത്ഥനയും അത് ഉൾക്കൊള്ളിക്കുന്ന ഒരു ദുആയാണ് എന്ന നിലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ് ഈ പ്രാർത്ഥന.
നാം നമ്മൾ അത് മനഃപ്പാഠമാക്കി നമ്മുടെ ജീവിതത്തിൽ നിത്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ എല്ലാ ദുആകളുടെയും ഫലം, അതിൻ്റെ പ്രതിഫലം എനിക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടണം, നമ്മുടെ വിഷമങ്ങൾ മാറിക്കിട്ടണം, രോഗങ്ങൾ ശിഫയായി കിട്ടണം, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടണം. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നമുക്ക് ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം സാധ്യമാവാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ പ്രാർത്ഥന നാം മനഃപ്പാഠമാക്കി മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു തആല കബൂലാക്കി നമുക്ക് ഉത്തരം നൽകാതിരിക്കില്ല. അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.